ബി ജെ പിക്ക് കൊടുത്തത് പതിനേഴ് വർഷമായി താൻ പോറ്റിയ മകളെയെന്ന് ദേവൻ. കേരളത്തിൽ ഒരു താമരയെങ്കിലും വിരിയിക്കാൻ സിനിമയിലെ സൗമ്യനായ വില്ലന് സാധിക്കുമെന്ന പ്രതീക്ഷയിൽ B J P. Thrissur Suresh ഗോപിക്ക് നേടിക്കൊടുക്കുമെന്ന് ദേവനും. ഏവർക്കും സെലിബ്രിറ്റി പൊളിറ്റിക്സിലേക്ക് സ്വാഗതം. സിനിമാ താരങ്ങളെല്ലാം തങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറയുന്ന കാലമാണിത്. സുരേഷ് ഗോപിയും കൃഷ്ണകുമാറും ദേവനുമെല്ലാം ഇന്ന് രാഷ്ട്രീയത്തിലെ കൂടി താരങ്ങളാണ്. രാഷ്ട്രീയ നിലപാടുകൾ തുറന്നു പറഞ്ഞാൽ സിനിമയിൽ അവസരങ്ങൾ കുറയുമെന്ന പഴയകാല ചിന്തയൊന്നും ഇപ്പോഴില്ല. പഠനകാലത്ത് കെ എസ് യു അനുഭാവിയായിരുന്ന നടൻ ദേവൻ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് ഏറെ ചർച്ചയായിരിക്കുകയാണ്. ബി ജെ പിക്കാണെങ്കിൽ ഒരു ലോട്ടറി തന്നെയാണ് ദേവന്റെ വരവ്. ഭീമൻ രഘു, രാജസേനൻ എന്നിവർ രാഷ്ട്രീയക്കാരല്ല, ഒരു ഗ്ലാമറിന്റെ പേരിൽ രാഷ്ട്രീയത്തിലേക്ക് വന്നവരാണ് എന്നാണ് ദേവൻ പറയുന്നത്. ഇനി ദേവന്റെ കാര്യം തന്നെ ഒന്ന് നോക്കാം. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ് ദേവൻ കേരള പീപ്പിൾസ് പാർട്ടി ഉണ്ടാക്കുന്നത്. അന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടന്ന വടക്കാഞ്ചേരി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ദേവൻ മത്സരിക്കാനും ഇറങ്ങി. മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് മത്സരത്തിനിറങ്ങിയ കോൺഗ്രസിലെ കെ മുരളീധരനെ ജീവൻ മരണ പോരാട്ടമായിരുന്നു അത്. പക്ഷേ അന്ന് സി പി എമ്മിന്റെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി എ സി മൊയ്തീനോട് മുരളി പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അന്ന് പത്ത് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ടായിരുന്നതിൽ ആറാം സ്ഥാനത്തായിരുന്നു ദേവൻ. ലഭിച്ച വോട്ടുകളുടെ എണ്ണമോ തൊള്ളായിരത്തി അറുപത്തിയഞ്ചും. കെട്ടിവെച്ച കാശുപോയി എന്ന് ചുരുക്കം. പിന്നീട് കേരളം പല തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പോരാട്ടങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ രംഗത്ത് ദേവനെ പിന്നാരും അധികം കണ്ടിട്ടില്ല. എന്നാലും ചില സമയങ്ങളിൽ കെ പി പി എന്ന തന്റെ പാർട്ടിയുടെ പേരിൽ ചില വാർത്താ സമ്മേളനങ്ങളും പ്രഖ്യാപനങ്ങളുമൊക്കെ ദേവൻ നടത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ചില തുറന്നു പറച്ചിലുകൾ ദേവൻ നടത്തുകയുണ്ടായി. ഒരു കെ എസ് യുക്കാരനായി തുടങ്ങിയ താൻ കേരളം എന്തുകൊണ്ട് അവികസിതമായി നിലകൊള്ളുന്നുവെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് മാതൃപാർട്ടിയായ കോൺഗ്രസിനോട് ടാറ്റ പറഞ്ഞതെന്നാണ് ദേവൻ പറയുന്നത്. അതിനുശേഷം രൂപീകരിച്ച തന്റെ മകളായ കെ പി പിയെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ലയിപ്പിച്ചതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ടെന്നും ദേവൻ തള്ളിമറിക്കുന്നുണ്ട്. മലയാള സിനിമയിൽ നിന്ന് മനോജ് കെ ജയൻ മാത്രമേ തന്നെ വിളിച്ചിട്ടുള്ളൂ എന്നൊരു പരിഭവം കൂടി അദ്ദേഹത്തിനുണ്ട്. മറ്റുള്ളവർക്കൊക്കെ പേടിയാണ്. സിനിമയിൽ ഒരുപാട് പാർട്ടികളിലെ ആൾക്കാരുണ്ടെങ്കിലും തന്നെ വിളിച്ച് ആശംസ അറിയിക്കാനുള്ള ധൈര്യം ആർക്കുമില്ല. പക്ഷേ അതിലൊന്നും പരിഭവം ഒട്ടുമേയില്ല ദേവന്. കാരണം പണ്ട് പാർട്ടി ഉണ്ടാക്കുമ്പോൾ ഭ്രാന്തനെന്നാണ് ആളുകൾ വിളിച്ചത്. അതിലും ഭേദമല്ലേ വിളിക്കാതിരിക്കുന്നത് എന്നാണ് ദേവന്റെ ആശ്വാസം. എന്തായാലും കേരള രാഷ്ട്രീയവും സിനിമ എന്നതുപോലെ കളറാവുന്നുണ്ട്. അടുത്തിടെ പിണറായി ഭക്തിമൂത്ത് ഒരു പൊതുപരിപാടി തുടക്കം മുതൽ ഒടുക്കം വരെ ഭയഭക്തിയോടെ നിന്ന് കേട്ട മഹാനാണ് ഭീമൻ രഘു. മുഖ്യമന്ത്രി നല്ലൊരു അച്ഛനാണെന്നായിരുന്നു അന്ന് ഭീമൻ രഘുവിന്റെ വിശദീകരണം. പാർട്ടികളിൽ സിനിമക്കാർ കയറുമ്പോൾ മൊത്തത്തിലൊരു കോമഡി ജോണറാണ്. പൊതുജനത്തിന് ട്രോളാൻ പിന്നെ വേറെന്ത് വേണം?